മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നവീനും ആര്യനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ആരും തന്നെ ഉറങ്ങുന്നില്ല, എല്ലാവരും പുറത്തുള്ളവർക്ക്. നവീൻ, അനീഷ്, അതേപോലെ തന്നെ ആര്യൻ ഇവർ മാത്രമാണ് ബെഡ്റൂമിലുള്ളത്. അപ്പോൾ നവീൻ ആര്യനോട് പറയുകയാണ്, നിങ്ങളെ ചില സമയത്ത് കാണുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ, അതേപോലെ എനിക്ക് ചില സമയത്ത് നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ടു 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 എന്ന് ചെയ്യാനൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആര്യൻ ഷൂ മിണ്ടാതിരിക്കും. അതെന്താ, എനിക്കെന്താ, ഞാനെന്താ പറഞ്ഞാലെന്താന്ന്. നമ്മുടെ അനീഷേട്ടൻ അവിടെ ഇരിക്കുന്നത് കൊണ്ടാന്ന് തോന്നുന്നു ആര്യൻ അങ്ങനെ പറയുന്നത്. നിങ്ങളെ കാണാൻ നല്ല ക്യൂട്ടാണ്, ചില സമയങ്ങളിൽ നിങ്ങളുടെ മുഖം നോക്കിക്കൊണ്ടിരിക്കാൻ നല്ല രസമാണെന്നൊക്കെ നമ്മുടെ നവീൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും നവീൻ്റെ ബിഗ് ബോസ് വീട്ടിലെ പോക്കിനെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കണം. നവീൻ ഇന്ന് നമ്മുടെ രേണു ചേച്ചീനെയൊക്കെ ആണെങ്കിലും ബോഡി ഷേമിങ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് അവസാനം മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ പല പ്രശ്നങ്ങളും ഇപ്പോൾ ഒത്തുതീർപ്പാക്കുന്നത് അനീഷ് എന്ന ക്യാപ്റ്റൻ തന്നെയാണ്. അനീഷേട്ടൻ്റെ ഈ ഒരു ക്യാപ്റ്റൻ ആയതിനു ശേഷമുള്ള ഒരു പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.